ഏറ്റവും കൂടുതൽ ലൈംലൈറ്റിൽ നിൽക്കുന്ന സൗത്ത് ഇന്ത്യയിലെ ഒരു താരജോഡിയാണ് ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാരയും ഭർത്താവ് വിഘ്നേഷ് ശിവനും. രണ്ടുപേരും സിനിമയെ ജീവവായു പോലെ കാണുന്നവരാണ്. സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ പരസ്പരം വിവാഹിതരായാൽ സിനിമയും ദാമ്പത്യവും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക ഏറെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ അത്തരം ദാമ്പത്യങ്ങളിൽ വിള്ളലുകളുണ്ടായി വേർപിരിയുന്ന സ്ഥിതി ഉണ്ടാകാറുണ്ട്. എന്നാൽ ആറു വർഷത്തെ പ്രണയത്തിനൊടുവിൽ വിഘ്നേഷ് എങ്ങനെയുള്ളയാളാണെന്നും തനിക്ക് സിനിമാ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വിഘ്നേഷ് പിന്തുണയ്ക്കുമോ എന്നതിൽ എല്ലാം നയൻതാരയ്ക്ക് വ്യക്തത ലഭിച്ചിരുന്നു. ഒരു തരത്തിലും വിഘ്നേഷ് തന്റെ ജോലിക്ക് തടസ്സം നിൽക്കില്ലെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇരുവരും ഒരുമിച്ചതും. സംവിധായകൻ എന്ന ടൈറ്റിലിൽ മാത്രം വിഘ്നേഷിനെ ചുരുക്കാനാകില്ല. സകലകലാവല്ലഭനായ താരം തിരക്കഥാകൃത്ത്, ഗാനരചന തുടങ്ങി വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. vignesh shivan Tamil സിനിമയിലെ മുൻനിര സംവിധായകരിൽ ഒരാളാണ് ഇന്ന്. ചിമ്പുവിന്റെ പോടാപ്പോടി എന്ന ചിത്രത്തിലൂടെ സംവിധായകനായി അരങ്ങേറ്റം കുറിച്ച അദ്ദേഹം പിന്നീട് നാനും റൗഡി താൻ, താനാ സേന്ത കൂട്ടം, കാത്തുവാക്കുള്ള രണ്ട് കാതൽ തുടങ്ങിയ ചിത്രങ്ങൾ സംവിധാനം ചെയ്തു. ഇതിനുശേഷം അജിത്തിന്റെ ഏക സിക്സ്റ്റി ടു എന്ന ചിത്രം സംവിധാനം ചെയ്യാൻ വിക്കി കമ്മിറ്റ് ചെയ്തിരുന്നു. പക്ഷേ ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുൻപ് തന്നെ വിക്കിയെ ചിത്രത്തിൽ നിന്നും മാറ്റി. നിർമ്മാതാക്കളും വിക്കിയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളാണ് ഇതിന് കാരണം. അജിത്ത് സിനിമയിൽ നിന്നും പുറത്തു വന്നതിന് ശേഷം വിക്കി ഏറെ നാളായി നിർമ്മാണവും നയൻതാരയുടെ ബിസിനസ്സും ഗാനരചനയുമെല്ലാമായി തിരക്കിലായിരുന്നു. പുതിയ സംവിധാന സംരംഭങ്ങളൊന്നും പ്രഖ്യാപിച്ചതുമില്ല. ശേഷം അടുത്തിടെ സംവിധാനം ചെയ്യാതെ മാറ്റിവെച്ചിരുന്ന ഒരു കഥ വിക്കിപ്പോട് തട്ടിയെടുത്തു. എൽ ഐ സി എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിൽ ശിവകാർത്തികേയനെയായിരുന്നു ആദ്യം വിക്കി തീരുമാനിച്ചിരുന്നത്. ഇപ്പോൾ അത് മാറി ലവ് ടുഡേ ഹീറോയും സംവിധായകനുമായ പ്രദീപ് രംഗനാഥനെ നായകനാക്കിയാണ് Vignesh Shivan L I C സംവിധാനം ചെയ്യുന്നത്. കൃതി ഷെട്ടിയാണ് നായിക. കഴിഞ്ഞ ഡിസംബറിലാണ് ചിത്രം പ്രഖ്യാപിച്ചത്. ചിത്രത്തിന്റെ പൂജാ ചിത്രങ്ങളും വിഘ്നേഷ് പങ്കുവച്ചിരുന്നു. എസ് ജെ സൂര്യയും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. സെവൻ സ്ക്രീൻ സ്റ്റുഡിയോയും റൌഡി പിക്ചേഴ്സും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. അനിരുദ്ധ് രവിചന്ദാണ് സംഗീതം. രവിവർമ്മൻ ഛായാഗ്രഹണം നിർവഹിക്കും. മാത്രമല്ല നയൻതാരയും ചിത്രത്തിലൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ടെന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. പ്രദീപിന്റെ മൂത്ത സഹോദരിയുടെ വേഷത്തിലാണ് നയൻസ് അഭിനയിക്കുന്നതെന്നായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ ഇപ്പോൾ nayanthara ചിത്രത്തിൽ നിന്നും പിന്മാറിയെന്നാണ് റിപ്പോർട്ട് പുറത്തുവരുന്നത്. ജവാന് ശേഷം nayanthara തന്റെ പ്രതിഫലം പന്ത്രണ്ട് കോടിയാക്കി ഉയർത്തിയിരുന്നു. അതേ തുക തന്നെയാണ് എൽ ഐ സിയിൽ അഭിനയിക്കുന്നതിന് താരം ആവശ്യപ്പെട്ടത്. എന്നാൽ ഇത്രയും തുക നൽകിയാൽ സിനിമയുടെ ബജറ്റ് കൂടുമെന്നതിനാൽ നയൻതാരയ്ക്ക് പകരം മറ്റൊരു നടിയെ കാസ്റ്റ് ചെയ്യാൻ ചിത്രത്തിന്റെ നിർമ്മാതാവ് വിക്കിയെ ഉപദേശിച്ചു അത്രേ. ഇതോടെ nayanthara പ്രതിഫലം കുറച്ച് സിനിമയിൽ അഭിനയിക്കുമോ അതോ പിന്മാറുമോ എന്ന ചോദ്യം സോഷ്യൽ മീഡിയയിൽ ഉയരാനും തുടങ്ങി. അതിനിടെയാണ് nayanthara സിനിമയിൽ നിന്നും പിന്മാറിയെന്ന് റിപ്പോർട്ട് പ്രചരിക്കുന്നത്. അതുപോലെ തന്നെ സിനിമയുടെ പേര് മാറ്റണമെന്ന് ലൈഫ് ഇൻഷുറൻസ് കമ്പനി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏഴ് ദിവസത്തിനുള്ളിൽ പേര് മാറ്റിയില്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് അടുത്തിടെ വന്ന നോട്ടീസിൽ വ്യക്തമാക്കിയിരുന്നു. വിഘ്നേഷോ ടീമോ ഇതിനോട് പ്രതികരിച്ചിട്ടില്ല.